ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara gold and diamond, opposite bus stand, Pothukal.
Edakkara Palemad സാമിക്കുന്നിൽ നിർമ്മാണം പൂർത്തിയായി വരുന്ന ഭവനങ്ങളുടെ സമർപ്പണം അടുത്ത് നടക്കുമെന്ന് trust chairman K R Bhaskarapillai അറിയിച്ചു. ഇരുപത്തിനാല് വീടുകളുടെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകൾ, അടുക്കള, വരാന്ത, അറ്റാച്ച്ഡ് ബാത്റൂം അടങ്ങിയതാണ് വീടുകൾ. ദുർബലരായ നായർ കുടുംബങ്ങൾക്കാണ് വീടുകൾ കൈമാറുക. സംസ്ഥാനത്തിനകത്തുള്ള അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് വീടുകൾ നൽകും. അതിനായി പ്രമുഖ മലയാളം പത്രങ്ങളിലൂടെ അപേക്ഷ ക്ഷണിക്കും. ട്രസ്റ്റ് ഭാരവാഹികൾ അപേക്ഷകളിൽ അന്വേഷണം നടത്തിയാവും അർഹരായ കുടുംബങ്ങളെ തിരഞ്ഞെടുക്കുക. സാമിക്കുന്നിൽ ഒരേക്കർ സ്ഥലത്താണ് ഭവനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
മന്നം ഭവന പദ്ധതി, മന്നം ഗ്രാമം ഭവന പദ്ധതി എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പം എൺപത്തിയൊന്ന് വീടുകൾ ജാതിയും മതവും സമുദായവും പ്രദേശവും നോക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിട്ട് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മന്നത്തിൻ്റെ പേരിലൊരു ഭവന പദ്ധതി രൂപപ്പെടുത്തണമെന്ന് വിചാരിച്ചു. അതനുസരിച്ച് ഞങ്ങളൊരു ട്രസ്റ്റ് ഉണ്ടാക്കി, മന്നം ഭവന ഗ്രാമം ഭവന പദ്ധതി. അതിൽ ഇത് പ്രത്യേകമായിട്ട് നായർ കമ്മ്യൂണിറ്റി, ദുർബലരായ നായർ കമ്മ്യൂണിറ്റിക്ക് മാത്രമാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മന്നത്തിൻ്റെ നാമധേയത്തിലാണ്. അപ്പോൾ അതിന് കേരളത്തിലെ പ്രസിദ്ധമായ പല മലയാള പത്രത്തിൽ പരസ്യം കൊടുത്തുകൊണ്ട് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ക്ഷണിച്ചിട്ട് വീടും സ്ഥലവും വീടും സ്ഥലവും ഇല്ലാത്തവരെ തെരഞ്ഞെടുത്തു. അവരുടെ അപേക്ഷ വന്നാൽ അത് അവരറിയാതെ രഹസ്യമായി അന്വേഷണം നടത്തും. അന്വേഷണം നടത്തിയിട്ട് എന്തുകൊണ്ടാണ് അവർക്ക് ഈ സ്ഥലവും വീടും ഇല്ലാതെ വന്നത് എന്ന് പഠിച്ചിട്ട് സാഹചര്യം കൊണ്ടും മറ്റ് പരിതസ്ഥിതി കൊണ്ടും വിഷമം അനുഭവിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളതിൽ ഏറ്റവും ദുർബലരായവരെ തെരഞ്ഞെടുക്കും. കള്ളു കുടിക്കുന്നവരോ അനാശാസ്യമായി നടക്കുന്ന അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുകയില്ല. അവർക്കാവശ്യമായ മറ്റ് സൗകര്യങ്ങളും കൂടി ഇവിടെ ഉണ്ടാക്കി കൊടുക്കും. ഒന്നാമത് സ്ത്രീകൾക്ക് നാൽപ്പത്തി രണ്ട് കുടുംബമാണ്. ഇപ്പം ഇരുപത്തിനാലാണ് തീർന്നത്. ഇനിയും പതിനെട്ടെണ്ണം കൂടെ പണിയുന്നുണ്ട്. അതിൽ നാൽപ്പത്തിരണ്ട് കുടുംബത്തിലെ നാൽപ്പത്തിരണ്ട് വനിതകൾക്ക് ഒരു തയ്യൽ യൂണിറ്റ് ഉണ്ടാക്കി കൊടുക്കും. ആ തയ്യൽ യൂണിറ്റിൽ അവർക്ക് റെഡി വസ്ത്രങ്ങളുണ്ടാക്കാനുള്ള സൗകര്യം, കോളേജ് സ്കൂളിന്റെ യൂണിഫോം, അതുപോലെ ടെക്സ്റ്റൈൽസുകാരോട് തുണി വാങ്ങിച്ചു കൊടുത്താൽ അവർക്കാവശ്യമായ തൊഴിൽ സാധ്യത ഉണ്ടാക്കി കൊടുക്കും ജീവിക്കാൻ. അതുപോലെ ആണുങ്ങൾക്ക് നിർമ്മാണ സാമഗ്രികൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു യൂണിറ്റ് സ്കിൽ ഡെവലപ്മെൻറ്റിന്റെ പേരിൽ ഉണ്ടാക്കി കൊടുക്കും.
വൈദ്യുതി, വെള്ളം തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഭവന പദ്ധതിയിലുണ്ട്. കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം നൽകും. കുടുംബങ്ങളെ സ്വയം തൊഴിൽ നൽകും. ഇതിനായി കുടുംബങ്ങളിലെ വനിതകൾക്ക് ടൈലറിംഗിലും പുരുഷന്മാർക്ക് മറ്റു സ്വയം തൊഴിലുകളിലും പരിശീലനം നൽകും. രണ്ടാം ഘട്ടത്തിൽ പതിനെട്ട് വീടുകൾ കൂടി നിർമ്മിക്കും. കാരുണ്യ മേഖലയിൽ കെ ആർ ഭാസ്കരപിള്ളയുടെ കയ്യൊപ്പ് ഏറെ വലുതാണ്. ജാതിമത വ്യത്യാസമില്ലാതെ എൺപത്തൊന്ന് കുടുംബങ്ങൾക്ക് ഇതിനകം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. News bureau, Edakkara.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.